നമുക്ക് ഫാമിൽ വന്നപ്പോൾ കാണാൻ പറ്റുന്നത് കാര്യങ്ങൾ പഴയ കണക്കല്ല. ഇപ്പം പിള്ളേർ വരെ, അതായത് ചെറുപ്പക്കാർ വരെ പോത്തിൻകുട്ടികളെ വാങ്ങിക്കാനായിട്ട്. പറയാൻ മോനെ, എവിടെ വരുന്നത്?
നമ്മൾ കായംകുളം.
കായംകുളം. അപ്പൊ നിങ്ങൾക്ക് എത്ര വയസ്സുണ്ട് ഇപ്പൊ?
എനിക്ക് ഇരുപത്തി മൂന്ന്.
ഇരുപത്തിമൂന്ന് വയസ്സിൽ രണ്ടുപേർക്കും?
ആ ഇല്ല, എനിക്ക് പതിനെട്ട്.
പതിനെട്ടേ ഉള്ളൂ. പിന്നെ അല്ല. അപ്പൊ നമ്മള് ഈ ഒരു പ്രായത്തിൽ എന്തുകൊണ്ടാ നമ്മൾ പോത്തിനെ വളർത്താൻ തുടങ്ങിയത്?
ഈ ഒരു പ്രായത്തിൽ നമുക്കൊരു സൈഡ് ബിസിനസ് ആണല്ലോ. നമുക്ക് പണ്ട് തൊട്ടേ വളർത്തുന്ന ഇതൊരു പൈസ മാത്രമല്ല, നമുക്കൊരു ക്രൈസാണ് ഇത്.
ക്രൈസാണ്.
ആ,
നമ്മൾ ഈ ഒരു പ്രായത്തിൽ പോത്തിനെ വളർത്തുന്ന ഒരു ക്രൈസാണ്.
ക്രൈസാണ്.
വളർത്തി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് വിട്ടു
അപ്പൊ അത് ഭയങ്കര വിഷമമാണ്, വിഷമം, ഭയങ്കര വിഷമമാണ്.
വിഷമമാണ് അല്ലേ? നേരത്തെ പോത്തിനെ വളർത്തിയിട്ടുണ്ടോ?
ആ ഉണ്ട്. ഞാൻ അഞ്ചാം ക്ലാസ് തൊട്ട് പോത്തിന് വളർത്തുന്നത്.
അഞ്ചാം ക്ലാസ് തൊട്ട് വളർത്തുന്നതാണ്. ചേട്ടാ എവിടെ നിന്നായിരുന്നു?
ഞാൻ കായംകുളം.
കായംകുളം. എല്ലാം അടുത്ത് തന്നെയാണ്?
ആ, ഞങ്ങളെ അടുത്ത് തന്നെ.
എല്ലാവരും അടുത്ത് തന്നെയാണ്. അപ്പൊ നിങ്ങളെല്ലാം ഒരുമിച്ച് വന്ന് എത്ര കുട്ടികളെ എടുത്തു?
ഞാൻ രണ്ടെണ്ണം, അണ്ണൻ ഒരെണ്ണം.
ഒരെണ്ണം, ഇപ്പം മൂന്നെണ്ണം.
ഈ മോൻ രണ്ടെണ്ണം, അണ്ണ ഒരെണ്ണം, മൊത്തം മൂന്നെണ്ണത്തിന് എടുത്തിരിക്കുകയാണ്.
ഒരെണ്ണം, മൂന്നെണ്ണം.
എനിക്കൊന്ന് ഈ നിൽക്കുന്ന ഏകദേശം ഒരു നൂറ്റി എൺപത് കിലോ വെയിറ്റ് വേണം അല്ലേ?
ആ നൂറ്റി അല്ല, അതാ ഒരു നൂറ്റി തൊണ്ണൂറ്.
നൂറ്റി തൊണ്ണൂറ് കിലോ.
ഉം.
അത്യാവശ്യം നല്ല സൈസ് ഒരു പോത്താണ് നിൽക്കുന്നത്.
ആ നല്ല സൈസ്.
അത് കണക്കിന് ആ നിൽക്കുന്ന ഒരു നൂറ്റി അൻപത് കിലോ ആണ് എനിക്ക്.
ആ നൂറ്റി ആ ഒരു നൂറ്റി നാൽപ്പത്തഞ്ച്.
നൂറ്റി നാൽപ്പത്തി അഞ്ച്
എൺപത്തഞ്ച് നൂറ്റി അമ്പത് റേഞ്ചുണ്ട്.
ആ അതാ റേഞ്ച്.
അമ്പതിനകത്ത് വരും. എങ്ങനെയുണ്ട് കുട്ടികളൊക്കെ? എങ്ങനെയുണ്ട് ഇവിടെ?
കുട്ടികൾ കുഴപ്പമില്ല, നല്ല കുട്ടികളാ, നല്ല കുട്ടികളാ.
നല്ല കുട്ടികളാണ്. അപ്പൊ നേരത്തെ ഇവിടുന്ന് എടുത്തിട്ടുണ്ടോ പോത്ത് കുട്ടികളെ?
ആ ഇതിന് ഞാൻ ഒരു വട്ടം എടുത്തിട്ടുണ്ട്, അണ്ണൻ എടുത്തിട്ടുണ്ട്.
ഞാൻ ആദ്യമായിട്ടാണ് വരിക.
ആദ്യമായിട്ടായിരുന്നു. അപ്പൊ ക്വാളിറ്റിയുള്ള കുട്ടികളാണ് അല്ലേ?
ആ കൊള്ളാം കൊള്ളാം.
ഓക്കെ, എന്തായാലും നടക്കട്ടെ, എന്തായാലും നല്ല രീതിയിൽ തന്നെ മുമ്പോട്ട് പോട്ടെ കേട്ടോ.
ഓ ഓ.
ഓക്കെ, നമസ്കാരം, രാഹുലാണ്.
ശരി.
അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാനിപ്പോൾ നിൽക്കുന്നത് നമ്മുടെ കായംകുളം വള്ളിക്കുന്നം കാമ്പിശ്ശേരിയിലുള്ള മുല്ലക്കൽ മുറ ഫാമിലാണ്. അപ്പം പെരുന്നാൾ കഴിഞ്ഞ് ഇന്ന് രാവിലെ നമുക്ക് പുതിയ ലോഡ് എത്തിയിട്ടുണ്ട്. ഏകദേശം ഒരു അമ്പത്തിരണ്ടോളം പോത്തിൻകുട്ടികളും എരുമക്കുട്ടിയാണ് വന്നിരിക്കുന്നത്. അപ്പോൾ രാവിലെ ഇവിടെ വന്നപ്പം തന്നെ ഈ ഒരു ഷെഡ് ഞാൻ നോക്കുമ്പോൾ തന്നെ കാണാൻ പറ്റും, ഈ ഒരു ഷെഡ് ഫുള്ള് പോത്തുകളായിരുന്നു. നല്ലൊരു റഷായിരുന്നു രാവിലെ ഇവിടെ വന്നപ്പം തന്നെ. ഏകദേശം കുറേ കുട്ടികൾ നമുക്കവിടെ തൂക്കിക്കൊണ്ടിരിക്കുകയാണ്. കച്ചവടമായി കഴിഞ്ഞു. അപ്പം വന്ന് ഉടനെ വന്നു കഴിഞ്ഞാൽ ഞാൻ പറയുന്നത്, ഇപ്പോൾ ഈ ഒരു വീഡിയോ എടുക്കുന്നത് നമ്മൾ മോർണിംഗിലാണ്, രാവിലെ എട്ട് മണിക്കാണ് ഫാം തുറന്നു. അപ്പം തന്നെ നല്ല തിരക്കായിരുന്നു. അപ്പോൾ വന്നു കഴിഞ്ഞാൽ നല്ല അടിപൊളി മുറ പോത്തിൻ കുട്ടികളൊക്കെ വാങ്ങിച്ചുകൊണ്ട് പോകാൻ പറ്റുന്നതായിരിക്കും. ഇവിടെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്ത് നമ്മുടെ കൂടെ വന്നു കഴിഞ്ഞാൽ ഇതുപോലുള്ള വ്യത്യസ്തങ്ങളായിട്ടുള്ള വീഡിയോകളുടെ നോട്ടിഫിക്കേഷൻ നിങ്ങളുടെ അടുത്തേക്ക് ഓടിയെത്തുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് നേരെ ഇവിടുത്തെ കാഴ്ചകളിലേക്ക് പോകാം. പുള്ളിയുടെ ഇത് രാവിലെ എന്തോ ഇവിടെ ബഹളം.
ഇന്ന് കണ്ടില്ല, ചന്തയല്ലായിരുന്നു ഇന്ന്. ഏ
അതാണ് നമ്മൾ വന്നപ്പം തന്നെ ഒരു കുതിര എടുക്കാനുള്ള ആളുണ്ട്.
അതെ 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 അതെ
നമ്മളൊരു കന്നുകാലി മാർക്കറ്റിൽ പോയ ആ ഒരു ഫീലാണ് നമുക്ക് ഇവിടെ വന്നപ്പോൾ കാണാൻ പറ്റിയത്.
ആ അതെ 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 ആൾക്കാർക്ക് തികഞ്ഞില്ല, കുറേ ആൾക്കാരായിട്ട് ഇപ്പോൾ തിരിച്ചും പോയി.
എത്ര കുട്ടികളായിരുന്നു നമുക്ക് വന്നത്? അതായത് നമ്മൾ എന്തുകൊണ്ടാണ് നമ്മൾ ഇത്ര തിരക്ക് വരാൻ കാര്യം എന്താ?
തിരക്ക് നമ്മുടെ കഴിഞ്ഞ ലോഡ് വന്നപ്പോഴും ഇതേമാതിരി തിരക്കായിരുന്നു. നമുക്ക് കുറേ ഓർഡർ കിടപ്പുണ്ട്, പക്ഷേ എല്ലാവർക്കും എത്തിച്ചു കൊടുക്കാൻ പറ്റുന്നില്ല.
തിരക്കായിരുന്നു, ആ എത്തിച്ചു കൊടുക്കാൻ പറ്റുന്നില്ല.
ഇപ്പം ഈ ആഴ്ചയിൽ അടുത്ത ലോഡ് വരും, അത് വരുമ്പോഴത്തേക്ക് നമുക്ക് ചെയ്യാം ബാക്കി.
ആ നമ്മൾ വന്ന് കണ്ടപ്പോൾ ഞെട്ടിപ്പോയി. രാവിലെ നല്ലൊരു തിരക്കായിരുന്നു.
ആ നല്ല തിരക്കായിരുന്നു.
അപ്പോൾ എങ്ങനെ ഒരു മാർക്കറ്റിൽ പോകുന്ന ആ ഒരു ഫീലായിരുന്നു നമുക്ക് ഇവിടെ വന്നപ്പോൾ.
ഇന്നലെ തൊട്ട് ആൾക്കാർ പ്രതീക്ഷിച്ചിരിക്കുകയല്ലായിരുന്നു. വന്ന പാടെ തന്നെ പിടിച്ച് വണ്ടിയിൽ നിന്ന് ഇറക്കുക, അപ്പം തന്നെ എടുത്തുകൊണ്ട് പോവുകയല്ലായിരുന്നു.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. ആണാണ്. എത്ര കുട്ടികളായിരുന്നു നമുക്ക് വന്നിരുന്നത്?
ഇപ്പോൾ വന്ന അമ്പത്തി രണ്ട് കുട്ടികൾ.
അമ്പത്തിരണ്ട് കുട്ടികൾ. വെയിറ്റ് കാറ്റഗറി ഏകദേശം നമുക്ക് എത്ര വെയിറ്റ് ഒക്കെ വെച്ചുണ്ടായിരുന്നു?
വെയിറ്റ് നൂറ് കിലോ തൊട്ടൊരു ഇരുന്നൂറ് വരെയുള്ള കുട്ടികളായിരുന്നു.
ഇരുന്നൂറ് കിലോ വരെയുള്ള കുട്ടികളുണ്ടായിരുന്നു. അപ്പൊ നമുക്ക് അതിൻ്റെ അകത്ത് എരുമക്കുട്ടികൾ വല്ലതും ഉണ്ടായിരുന്നു?
ഒരു എരുമക്കുട്ടിയുണ്ട്.
ഒരു എരുമക്കുട്ടി ബോട്ടിൽ നമുക്ക്.
പോയിട്ടില്ല, ആരോ ഒന്ന് പറഞ്ഞു വെച്ചിട്ടുണ്ട്, അവർ വരുമെന്ന് തോന്നുന്നു. ഇപ്പോൾ വരും.
പിന്നെ എടുത്തു പറയേണ്ട ഒരു കാര്യം, നമുക്ക് കച്ചവടം തുടങ്ങി എനിക്ക് തോന്നുന്നു ഒരു മണിക്കൂർ കൊണ്ട് ഏകദേശം ഒരു നാല്പത്തിയഞ്ച് കുട്ടികളോളം തീർന്നു.
കുട്ടികൾ വരുന്ന അഞ്ചാറ് കുട്ടികളെ ഉള്ളൂ. അതുകൊണ്ട് അതിന് ആൾക്കാരവിടെ നിൽക്കുക, അവരെ ഒന്ന് എടുത്തു കൊടുക്കാൻ വേണ്ടി അവിടെ നിൽക്കുക.
ആണാണ്, നമ്മൾ കണ്ടു. ഞാൻ ഇപ്പൊ ഷെഡിൽ പോയി നോക്കി, നമുക്ക് അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. അപ്പൊ അതിൻ്റെ കൂടെ തന്നെ നമുക്ക് നമ്മൾ എല്ലാ പ്രാവശ്യം പറയുന്ന കണക്ക് നമുക്ക് എവിടുന്നാണ് നമുക്ക് കുട്ടികൾ വരുന്നത്?
നമ്മൾ ഹരിയാനയിൽ നിന്ന്.
ഹരിയാനയിൽ നിന്ന് തന്നെ.
ആ ഹരിയാനയിൽ നമ്മൾ കൊണ്ടുവരുള്ളൂ, ഇല്ലെങ്കിൽ നമ്മുടെ ഫാം അടഞ്ഞു കിടക്കും.
ഹരിയാനയിൽ നിന്ന് തന്നെ. അപ്പോൾ നമ്മൾ കൊണ്ടുവരത്തുള്ളൂ. നമുക്ക് പെരുന്നാൾ കഴിഞ്ഞതിന് ശേഷമുള്ള ആദ്യത്തെ ലോഡല്ലേ?
ഇല്ല, പെരുന്നാൾ കഴിഞ്ഞപ്പോൾ രണ്ടാമത്തെ ലോഡ് കഴിഞ്ഞ ആഴ്ച ഉണ്ടായിരുന്നല്ലോ.
രണ്ടാമത്തെ ലോഡ് കഴിഞ്ഞ ആഴ്ച ഉണ്ടായിരുന്നു.
പിന്നെ അന്ന് ഞാൻ രാഹുൽ വന്നില്ലല്ലേ, അന്ന് ഷോജി രവി ആയിരുന്നു തോന്നുന്നു.
അന്ന് വരാൻ പറ്റിയില്ല. ഓക്കെ ഓക്കെ. അന്ന് നമുക്ക് എത്ര എത്ര കുട്ടികളുണ്ടായിരുന്നു?
അന്ന് ഒന്ന് നാൽപ്പത്തെട്ട് കുട്ടികൾ, അത് ഇച്ചിരി കൂടെ വലിയ കുട്ടികളായിരുന്നു.
വലിയ കുട്ടികളായിരുന്നു. അപ്പൊ ഞാൻ ഇവിടെ വന്നപ്പോൾ വണ്ടികൾ തലകും തിലകും പായുകയാണ് കുട്ടികളെ കയറ്റി.
ആ ഒന്ന് ഒന്ന് അത് ഭയങ്കര ഇതല്ലേ.
എങ്ങനെയാ എല്ലായിടത്തും എല്ലായിടത്തും എല്ലാം നമുക്ക് ഇതിനകത്ത് വരുന്നതായിരിക്കും.
വീഡിയോ എടുത്തില്ലേ എൻ്റെയൊക്കെ? ആ എല്ലാം ഇട്ടോട് ഇട്ടോട് ഇട്ടോട്
അപ്പൊ നമുക്ക് എങ്ങനെയാ നമുക്ക് ട്രാവലിങ്ങിന്റെ കാര്യങ്ങളൊക്കെ എങ്ങനെയാ?
ആ വരുന്നുണ്ട്.
നമുക്ക്
ട്രാവലിങ് അപ്പം ആൾക്കാർക്ക് ഇവിടെ നമ്മൾ വണ്ടി സെറ്റ് ചെയ്ത് കൊടുക്കും. വരുന്നവർ വണ്ടിയായിട്ട് വരുന്നതാണെങ്കിൽ അങ്ങനെ കൊണ്ടുപോകാം, എങ്ങനെ വേണേലും ചെയ്യാൻ പറ്റും.
വണ്ടി സെറ്റ് ചെയ്ത് കൊടുക്കും. ആ പേയ്മെന്റ് ഡെലിവറി, അതായത് കിലോമീറ്റർ എത്ര രൂപ വെച്ച് നമ്മൾ ചാർജ് ചെയ്യും.
പേയ്മെൻറ്റ് ഡെലിവറി ആണെന്നുള്ളേ ഉള്ളൂ. വെച്ച് വെച്ച് കൊടുക്കും, നമ്മൾ മേടിച്ച് കൊടുക്കും.
അതിനോട് തന്നെ നമുക്ക് റേറ്റ്, നമുക്ക് പോത്തിൻ കുട്ടികളുടെ റേറ്റ് നൂറ്റി എൺപത്.
റേറ്റ് ഇപ്രാവശ്യത്തെ റേറ്റ് നൂറ്റി എൺപതായിരുന്നു.
പൊതുവെ അപേക്ഷിച്ച് നമുക്ക്
പൊതുവെ അപേക്ഷിച്ച് എല്ലായിടത്തും അപേക്ഷിച്ച് എല്ലാവർക്കും അറിയാവുന്നതല്ലേ, എല്ലായിടത്തും നൂറ്റി എൺപത്തഞ്ചും ഒക്കെയാണ്.
നൂറ്റി എൺപത്തഞ്ചും ഒക്കെയാണ്.
പല പല ഫാമുകളിലും നൂറ്റി എൺപത്തഞ്ചും ഒക്കെ. നമ്മൾ നൂറ്റി എൺപത് ഇട്ടാണ് അന്നും കൊടുത്തത്.
നൂറ്റി എൺപത് തൊട്ടേ കൊടുക്കുന്നത്. നമുക്ക് എടുത്തു പറയേണ്ട ഒരു കാര്യം, നമ്മുടെ ഈ ഒരു
അതോ അവിടുത്തെ തിരക്ക് അതേമാതിരി ഉണ്ട്. ഇപ്പോൾ തന്നെ കണ്ടില്ലേ, നമ്മുടെ ലോഡ് വന്നിട്ട് ഇവിടെ മഹാരാഷ്ട്രയിലൊരു എട്ട് ദിവസത്തോളം കിടക്കേണ്ട ഒരവസ്ഥ വന്ന്. എന്നിട്ട് ഇവിടെ അവർ വണ്ടിക്കകത്തുണ്ടായിരുന്നു അതിൻ്റെ.
എനിക്ക് തോന്നുന്നു അവര് വണ്ടിക്കകത്തുണ്ടായിരുന്നു തോന്നുന്നല്ല, അവര് വണ്ടിക്കകത്തുണ്ടായിരുന്നു.
അത് ലേറ്റായി പോയി, അല്ലെങ്കിൽ ഇപ്പോൾ ഒരു കഴിഞ്ഞ ആഴ്ച തന്നെ ഇവിടെ എത്തണ്ടായിരുന്നു.
നമുക്ക് ഈ പറയുന്ന കുട്ടികൾക്ക് നമുക്ക് കിട്ടാൻ ക്ഷാമ കാര്യം ഞാൻ ചോദിക്കാൻ ഒരു റേറ്റിന്റെ കാര്യമാണ്. നമുക്ക് കൊറോണ കഴിഞ്ഞ ആ ഒരു സമയത്ത് നമുക്ക് നൂറ്റി ഇരുപത്തഞ്ച് കിലോയിൽ തുടങ്ങിയാണ്. അവിടുന്ന് കയറി കയറി ഏകദേശം നൂറ്റി എൺപത് രൂപ വരെ ഡിമാൻഡായി തുടങ്ങി.
നൂറ്റി അമ്പതിലൊക്കെ ഡിമാൻഡായി തുടങ്ങി.
പോത്തിൻ കുട്ടികളെ കിട്ടാൻ നമുക്ക് ക്ഷാമം എന്തെങ്കിലും ഉണ്ടോ?
പോത്തും കുട്ടികളെ നല്ല കുട്ടികളെ കിട്ടാൻ ക്ഷാമോ.
ക്ഷാമമാണ്
കുട്ടികളെ പോത്തും കുട്ടികളെ ഇഷ്ടം പോലെ കിട്ടുന്നുണ്ട്. ആന്ധ്ര കുട്ടികളും അതും ഇതൊക്കെ കിട്ടുന്നു.
കിട്ടുന്നുണ്ട്,
പക്ഷേ ഹരിയാന കുട്ടികളെ കിട്ടാൻ പാടായി.
കിട്ടാൻ പാടില്ല.
അപ്പം അതിൻ്റെതായിട്ടുള്ള എക്സ്പെൻസ് കൂടുമ്പോഴാണ് നമ്മുടെ റേറ്റ് കൂടുന്നത്.
അതിനോട് ആണാണ്
ഒരിക്കലും നമ്മൾ കൂട്ടുന്നതല്ല, അവിടുന്ന് കൂടി വരുന്നതനുസരിച്ചായിരിക്കും നമ്മുടെ റേറ്റ്.
ആണാണ്
നമ്മുടെ ഒരു കഴിഞ്ഞ ലോഡ് വന്നാൽ നൂറ്റി എഴുപത്തെട്ടല്ലേ നമ്മൾ കൊടുത്തത്.
നൂറ്റി എഴുപത്തെട്ടായിരുന്നു. അപ്പൊ അതിനോട് തന്നെ നമുക്ക് എല്ലാ വീഡിയോക്കകത്തും നമ്മൾ പറയുന്നതാണ്, നമുക്ക് ഈ പറയുന്ന കണക്ക്
അവിടെ നോക്കിയേ, കിടിലം കുട്ടികളല്ലേ കൊണ്ടുവന്നു നോക്ക്, എടുത്തോണ്ട് വന്നു. അതിൻ്റെ സ്ട്രക്ചർ നോക്ക്. അവിടെ കിടന്ന് ഒരാഴ്ച കൊണ്ട് ക്ഷീണിച്ച് പോകുന്ന പോക്കാ.
മൂന്ന് ദിവസത്തെ ട്രാവലിങ്ങിന്റെ ആ ഒരു ക്ഷീണം നമുക്ക് വരുന്നുണ്ട്.
ഒരു മിനിറ്റ്, ഞാൻ ഇപ്പം എടുത്തു തരാം നിനക്ക്. എന്തോ ക്ഷീണമുണ്ട്, ക്ഷീണമുണ്ട്.
മൂന്ന് ദിവസത്തെ ട്രാവലിങ്ങിന്റെ ആ ഒരു ക്ഷീണം നമുക്ക് വരുന്നുണ്ട്, അത് നമുക്ക് കാണാനുണ്ട്.
പിന്നെ പിന്നെ ഓ പെട്ടെന്ന് ഇവിടുത്തെ കസ്റ്റമറുടെ തിരക്ക് കാരണം പെട്ടെന്ന് അവിടെ ഹൈദരാബാദിൽ നിന്ന് അവിടെ ഇവിടെയും ചെറുതായിട്ട് ഒരു മണിക്കൂർ രണ്ട് മണിക്കൂർ അവർ ഭക്ഷണം കഴിക്കാൻ വേണ്ടി നിർത്തി.
അത് രണ്ടു ദിവസം കഴിയുമ്പോൾ ഓക്കെ ആവും. അതിനോട് തന്നെ നമുക്ക്
അങ്ങനെ ഇതിന് തീറ്റ പോലും കൊടുക്കാതെ കൊണ്ടുവന്നത്.
കൊണ്ടുവരണം.
ആ തിരക്ക് ഞാൻ കണ്ടില്ലേ, അതൊന്നും തീറ്റ കഴിച്ചിട്ടില്ല. ഇനി കൊണ്ടുപോയി എന്തെങ്കിലുമൊക്കെ ചെയ്യാന്നുള്ളേ ഉള്ളൂ. അതേ കണ്ടീഷനാണ്.
അതൊക്കെയാണ്. അതിനോട് തന്നെ നമ്മുടെ ഫാമിന്റെ ലൊക്കേഷൻ അല്ലെ എല്ലാ വീഡിയോക്കകത്തും നമ്മൾ പറയുന്നതാണ്.
ഫാമിൻ്റെ ലൊക്കേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ കായംകുളമാണ് പൊതുവെ പറയുന്നത്. എന്താണെന്ന് വെച്ചാൽ ദൂരക്കാർക്ക് കായംകുളം പറഞ്ഞാലേ അറിയത്തുള്ളൂ.
ആഹാ,
ഇത് കായംകുളത്തിനടുത്ത് വള്ളികുന്നം കാമ്പിശ്ശേരി എന്ന് പറയുന്ന സ്ഥലമാണ്.
വള്ളികുന്നം കാമ്പിശ്ശേരി. നമുക്ക് അതായത് കായംകുളത്തുനിന്നും കൊല്ലത്തുനിന്നും എല്ലാം വരുവാണെങ്കിൽ സൗകര്യമായിരിക്കും.
അവിടെയാണ് നമ്മുടെ ഫാം സ്ഥിതി ചെയ്യുന്നത്. വരുന്നവർക്ക് സൗകര്യമായിരിക്കും. നമ്മുടെ കരുനാഗപ്പള്ളി, കൊല്ലം, ഭരണിക്കാവ്, ചക്കവള്ളി, ഓച്ചിറ, കായംകുളം, ചാരുമൂട്, ഇതിൻ്റെയും കൂടെ നാലിൻ്റെയും കൂടെ ഇടയ്ക്കാണ്, നാലഞ്ച് സ്ഥലത്തിൻ്റെ ഇടയ്ക്കാണ് നമ്മുടെ ഈ വള്ളികുന്നം കാമ്പിശ്ശേരി എന്ന് പറയുന്നത്.
വള്ളികുന്നം കാമ്പിശ്ശേരി എന്ന് പറയുന്നത്.
അപ്പൊ നമുക്ക് ഇനിയിപ്പോ ഈ ലോഡ് വന്ന് ഏകദേശം നമുക്ക് എന്നത്തേക്ക് വരും നമുക്ക് ലോഡ്?
അപ്പോൾ അടുത്ത ലോഡ് വരും. അപ്പോൾ അടുത്ത അടുത്ത റോ അടുത്ത ലോഡ് റൂട്ടിലുണ്ട്.
റൂട്ടിലുണ്ട്,
ഒരു അഞ്ച് ദിവസം ആറ് ദിവസത്തേക്ക് എന്തായാലും എത്തും.
എന്തായാലും എത്തും. അപ്പൊ നമ്മുടെ കസ്റ്റമർ കാണുവാണെങ്കിൽ നമുക്ക് നമ്മുടെ ഫോൺ നമ്പർ എന്തായാലും ഞാൻ പിടിക്കാൻ കൊടുക്കും. കോൺടാക്ട് ചെയ്ത് നമുക്ക് ഡേറ്റ് കറക്റ്റ് പറയാൻ പറ്റുമല്ലോ.
പറഞ്ഞു കൊടുക്കാം പറഞ്ഞു കൊടുക്കാം. അടുത്ത ആഴ്ചക്കുള്ളിൽ എന്തായാലും വരുമെന്ന് പറ.
അടുത്ത ആഴ്ചക്കുള്ളിൽ എന്തായാലും വരും. അപ്പൊ നമ്മുടെ എടുക്കാൻ വന്ന ആൾക്കാരെല്ലാം റിവ്യൂസും കാര്യങ്ങളും എല്ലാം ഞാൻ ഇതിനകത്ത് വെച്ചിട്ടുണ്ട്. നല്ല ഒന്നാം തരം കുട്ടികളാണ് വന്നിരുന്നത്.
ഓക്കെ ഓക്കെ ഓക്കെ. ഇപ്പോഴുന്നാണ്ട് ആൾക്കാർ അങ്ങോട്ടൊന്ന് അടിച്ചു നോക്കി, ആണ്ട വിഷമിച്ചിരിക്കുക കുട്ടികളെ കിട്ടാത്തതുകൊണ്ട്.
അതായത് ആ നിൽക്കുന്ന നമുക്ക് അങ്ങോട്ടൊന്ന് പോയാലോ?
ഓരോരുത്തരെ എടുത്തും വെച്ച് ബാക്കി നിൽക്കുക. ആ ഓക്കെ ഓക്കെ. അതാ പിന്നെ ഷാഹുലുമായി ആരെങ്കിലും ഒന്ന് വിളിച്ചു കൊടുത്തേ ഈ വണ്ടി.
അതായത് നമുക്ക് ആ ഷെഡിലോട്ടൊന്ന് പോവാണ് മുഴുവൻ മുമ്പിലാണ്.
വാ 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 വാ.
അപ്പൊ നമുക്ക് ഏകദേശം ഒരു അൻപത്തിരണ്ടോളം കുട്ടികൾ വന്നതിനകത്ത് ഇപ്പൊ നമുക്ക് ഷെഡ് കാണാൻ പറ്റുന്ന നമ്മൾ പോവുകയാണ്. ഏകദേശം ഒരു മണിക്കൂർ നമുക്ക് ആയിട്ടുള്ളൂ. ഈ ഒരു മണിക്കൂർ കൊണ്ട് നമുക്ക് ഷെഡ് കാലിയായെന്നുള്ളതാണ്.
ആ കുട്ടികൾ കംപ്ലീറ്റ് തീർന്നേക്കാണൊരു.
ഇനി നമുക്ക് നിൽക്കുന്നതെന്ന് പറഞ്ഞാൽ ഏകദേശം ഒരു പത്ത് കുട്ടിക്കകത്ത് കാണത്തേ ഉള്ളൂ അല്ലേ?
അതെ അതെ അതെ. പത്ത് കുട്ടികൾ ഏട്ടെണ്ണല്ലേ കാണുള്ളൂ. ഇപ്പം ആരാണ്ടൊക്കെ പിടിച്ചോണ്ട് ഇതിനകത്ത് ഒന്ന് രണ്ട് പേരെ അവിടെയൊക്കെ നിൽക്കുന്നുണ്ട്.
ആ ബുക്ക് ചെയ്ത് മാറ്റിയിട്ടിരിക്കുന്നുണ്ട്.
അത് വീഡിയോ കോൾ ചെയ്തും വെച്ച് പറഞ്ഞിട്ടേ
അപ്പം ഞാൻ ഷെഡ് ഫുള്ള് കാണിക്കാം. ഈ ഒരു ഷെഡ് ഫുള്ള് നമ്മൾ രാവിലെ ഒരു എട്ട് മണിക്ക് വന്നാൽ ഫുള്ള് നിറഞ്ഞ് ആൾക്കാരും പോത്തുകളും എല്ലാം ആയിട്ട് ബഹളമായിട്ട് ഇരുന്നതാണ്. അപ്പോൾ നിൽക്കുന്ന ഒരു പത്ത് കുട്ടിക്കകത്ത് നമുക്ക് വരുന്നേ ഉള്ളൂ.
അങ്ങോട്ടുള്ളൂ,
അപ്പോൾ ഈ നിൽക്കുന്നവരും പോത്തിനെ എടുക്കാൻ വന്നതാണ്. പക്ഷെ അവർക്ക് അവരിഷ്ടത്തിന് കിട്ടുന്നില്ല.
കിട്ടുന്നില്ല.
അതാണ്
അവർ കുറച്ചുകൂടെ വലിയ കുട്ടികളാണ് വേണ്ടത്.
വലിയ കുട്ടികളാണ്.
വലിയ കുട്ടികളില്ലാത്തതുകൊണ്ട് അവരിങ്ങനെ മാറി നിൽക്കുകയാണ്. ഈ അടുത്ത ലോഡ് എടുക്കാൻ വേണ്ടിയിട്ട്. നോക്കണേ നോക്കണേ.
അപ്പോൾ ഇതൊക്കെയാണ് നമ്മൾ ഈ ഒരു ലോഡിന്റെ വിശേഷങ്ങളെന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് അടുത്ത ലോഡ് വൺ വേ ആണ്. നമുക്ക് ഉടനെ തന്നെ എത്തുന്നതായിരിക്കും.
On way on the way. ഇനി ഒരു ആറ് ദിവസം ആറ് ഈ അടുത്ത ആഴ്ചക്കുള്ളിൽ എന്തായാലും കിട്ടും.
ആ ഒരു ആറ് ദിവസത്തിനകത്ത് എന്തായാലും നമുക്ക് കിട്ടും. ഓക്കെ ഏട്ടാ മുരളാണ്. അപ്പോൾ നമുക്ക് അടുത്ത ലോഡിൽ കാണാം.
ഓ ആയിക്കോട്ടെ.
ചേട്ടാ, നമ്മൾ എത്ര കുട്ടികളെ എടുത്തു?
ഞങ്ങൾ മൊത്തത്തിൽ ആറെണ്ണത്തെ.
ആറ് കുട്ടികളെ എടുത്തു.
ആ ആറെണ്ണത്തെ എടുത്ത്.
ആ അങ്ങനെയുണ്ട്. നേരത്തെ പോത്തിനെയൊക്കെ വളർത്തിയിട്ടുണ്ട് നമ്മൾ?
ആ ഉണ്ട്.
ഉണ്ട്. നമ്മൾ ഈ ഒരു ചെറുപ്പക്കാരൻ എന്നുള്ള രീതിയിൽ നമ്മൾ എങ്ങനെ ഇതിനോടുള്ള ക്രേസ് ഒക്കെ എങ്ങനെയാണ്?
വീട്ടിൽ പണ്ട് തൊട്ടേ പോത്ത് പശുവൊക്കെ ഉണ്ട്.
ഉണ്ട്.
ആ അപ്പോൾ പിന്നെ ചാച്ചനാണ് പോത്തിനെയൊക്കെ വന്ന് എടുക്കുന്നത്.
ആണല്ലേ?
പുള്ളിയുടെ കൂടെ വന്നുള്ള ഇതുണ്ട്, അറിയാം.
ആ അപ്പോൾ ഇതിനോടൊക്കെ ഇഷ്ടം കൊണ്ടാണ് നമ്മൾ എടുക്കുന്നത്.
അങ്ങനെ പിന്നെ ആ പിന്നെ ഇങ്ങനെ നാലെണ്ണം ഈ രണ്ടെണ്ണത്തിന് മൊത്തം ആറെണ്ണം.
ഓക്കെ ചേട്ടാ. അതായത് ഈ നിൽക്കുന്ന നാല് പോത്തിനുകൾ, നാല് പോത്തിനും കുട്ടി ഈ രണ്ടെണ്ണം.
ഈ നാല് പോത്തും കുട്ടിയും ഈ രണ്ടും. ആ
ഒരെണ്ണം നല്ല ഹെവി ആയിട്ടുള്ള പോത്താണെന്ന് അല്ലല്ലേ?
ആ
എനിക്ക് തോന്നുന്നു ഏകദേശം ഒരു നൂറ്റി അൻപത് കിലോ വരുന്ന കുട്ടിയാണ് ഈ നിൽക്കുന്നത്.
ആണ്.
ആണാണ്. അപ്പം എങ്ങനെയുണ്ട് പോത്തിനെ വളർത്തിയിട്ട് എങ്ങനെയുണ്ട്? നമുക്ക് ലാഭമാണോ നഷ്ടമാണോ?
ആ ലാഭമുണ്ട്, ചില സമയത്ത് നഷ്ടമുണ്ട്.
നഷ്ടങ്ങളും ഉണ്ട്.
എന്നാൽ ലാഭമാണ് കൂടുതലും.
നമുക്ക് ഇതിനോട് ലാഭമാണ് കൂടുതലും.
ആ
കൈത്തീറ്റയൊക്കെ അത്യാവശ്യം കൊടുക്കാറുണ്ട് നമ്മൾ?
ആ ഉണ്ട്, കൊടുക്കാറുണ്ട്.
കൈത്തീറ്റ കൊടുക്കാറുണ്ട്.
ആ
അപ്പോൾ ഇതിനോടൊക്കെയുള്ള ഇഷ്ടം കൊണ്ടാണ് പിന്നെയും പിന്നെ നമ്മൾ വളർത്തുന്നല്ലേ?
ആ പിന്നെ ലാഭമുണ്ടല്ലോ, ഒരു വരുമാനത്തിന് വേണ്ടിയല്ലേ.
ലാഭമുണ്ട്.
ആ അങ്ങനെ.
ആണാണാണാണ്. ഓക്കെ ഏട്ടാ, എന്തായാലും നടക്കട്ടെ.
ആ ഓക്കെ.
അപ്പോൾ നമ്മൾ മുല്ലക്കൽ മുറ ഫാമിൽ ഇന്ന് രാവിലെ വന്ന പോത്തിൻ കുട്ടികളുടെ കാര്യങ്ങളെല്ലാം നമ്മൾ പറഞ്ഞു കഴിഞ്ഞു. അപ്പോൾ നമുക്ക് ഇപ്രാവശ്യം വന്നിരിക്കുന്ന ലോഡുകളിൽ എല്ലാ വെയിറ്റ് കാറ്റഗറിയിലുള്ള കുട്ടികളുമുണ്ട്. നമുക്കിപ്പോൾ ഇവിടെ നിൽക്കുന്ന ഒരു കസ്റ്റമർ തന്നെ എടുത്തിരിക്കുന്ന ഏകദേശം ഒരു ആറ് പോത്തിൻ കുട്ടികളാണ്. അപ്പോൾ ഈ നിൽക്കുന്ന എല്ലാം ഏകദേശം ഒരു നൂറ്റി ഇരുപത് കിലോ വരുന്ന കുട്ടികളാണ്. അത് ചെറിയ കൊമ്പുകളും ഇടനീട്ടവും കാര്യങ്ങളും എല്ലാം ഉള്ള ഒരു ആറ് കുട്ടികൾ. അതുകൂടാതെ ആ കസ്റ്റമർ തന്നെ എടുത്തതാണ് ഒരു വലിയൊരു പോത്തെന്ന് പറയുന്നത്. അപ്പോൾ ഈ നിൽക്കുന്നതെന്ന് പറഞ്ഞാൽ ഏകദേശം ഒരു നൂറ്റി അറുപത് ഇരുന്നൂറ് കിലോയ്ക്കകത്ത് വരുന്ന ഒരു വലിയൊരു പോത്തിൻ കുട്ടികളാണ്.
അപ്പം ഇതൊക്കെയാണ് നമ്മുടെ മുല്ലക്കൽ മുറ ഫാമിലെ പോത്തിൻ കുട്ടികളുടെ ക്വാളിറ്റി എന്ന് പറയുന്നത്. ഒരു കസ്റ്റമർ തന്നെ നമ്മൾ ഇത്രയും കുട്ടികളെ എടുക്കണമെന്നുണ്ടെങ്കിൽ അപ്പോൾ അതിന്റെ ക്വാളിറ്റിയുടെ ഇതുകൊണ്ട് തന്നെയാണ് അവർ അത്ര എടുത്തിരിക്കുന്നത്.